വളർച്ചയുടെ കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലെത്താൻ UAEക്ക് അധിക സമയം വേണ്ടി വന്നില്ല. നട്ടെല്ലായ എണ്ണ ഉൽപാദനത്തിൽ നിന്നും ഏറ്റവും പുതുതായുള്ള സാങ്കേതിക വിദ്യയിലേക്കാണ് UAE വളർന്നത്. എണ്ണയിതര മേഖലയിലേക്ക് UAEക്ക് പിന്നാലെ മറ്റുള്ള Gulf രാഷ്ട്രങ്ങളും ചുവടുവച്ചെത്തി. ഇപ്പോഴിതാ ഒന്നാമതെത്താൻ മത്സരിക്കുന്ന രണ്ട് വമ്പന്മാരുടെ മത്സരമാണ് പ്രവാസികൾ സാക്ഷ്യം വഹിക്കുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. സൗദി ചാനലുകളുടെ ആസ്ഥാനം ദുബായിൽ നിന്ന് റിയാദിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. പ്രധാന സൗദി വാർത്താ ചാനലുകളായ അൽ അറബിയ, അൽ ഹദസ് എന്നിവയുടെ ആസ്ഥാനം ദുബായ് മീഡിയ സിറ്റിയിൽ നിന്ന് സൗദി തലസ്ഥാനമായ റിയാദിലേക്ക് മാറ്റാനാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരേ മീഡിയ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ചാനലുകളാണ് ഇവ രണ്ടും. ഇത് ചർച്ചകൾ പുതുതലത്തിലേക്ക് എത്തിക്കുകയാണ്. 2024 മുമ്പായി മറ്റു വാർത്താ ചാനലുകളും ആസ്ഥാനം മാറ്റുമെന്നാണ് റിപ്പോർട്ട്. മിഡിൽ ഈസ്റ്റിലെയും വടക്കൻ ആഫ്രിക്കയിലെയും പ്രധാന മാധ്യമ സ്ഥാപനമായ MBC ഗ്രൂപ്പിന്റെ ആസ്ഥാനം റിയാദിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി കഴിഞ്ഞ വർഷം തന്നെ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. അന്താരാഷ്ട്ര മാധ്യമ ഹബ്ബായി അറിയപ്പെടുന്ന ദുബായ് മീഡിയ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും സൗദിയുടെ ഈ തീരുമാനം. 7 ലക്ഷം റിയാൽ ചെലവിൽ ഇവിടെ പ്രവർത്തിക്കുന്ന അൽ അറബിയ ചാനലിന്റെ സ്റ്റുഡിയോ ദുബായ് മീഡിയ സിറ്റിയിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ കൂടിയാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. വമ്പൻ കുതിച്ചുചാട്ടം ലക്ഷ്യം വെച്ച് എണ്ണയിതര വരുമാനം വർദ്ധിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി സൗദി കിരീടാവകാശി നടപ്പിലാക്കുന്ന പദ്ധതികൾ മുൻനിർത്തി റിയാദിനെ രാജ്യത്തിന്റെ ബിസിനസ് ഹബ്ബാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നീക്കം നടക്കുന്നത്. മധ്യപൗരസ്ത്യ ദേശത്തെ ആസ്ഥാനം സൗദിക്ക് പുറത്താണെങ്കിൽ ഇത്തരം കമ്പനികളുമായി സൗദി സർക്കാരോ സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളോ ഏതെങ്കിലും രീതിയിലുള്ള കരാറുകളിൽ ഏർപ്പെടുകയില്ലെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. 2024 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് സൗദി നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിനകം പല വിദേശ കമ്പനികളും ആസ്ഥാനം സൗദി തലസ്ഥാനത്തേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കിരീടാവകാശിയുടെ നേതൃത്വത്തിൽ റിയാദിനെ മിഡിൽ ഈസ്റ്റിലെ വ്യാപാര കേന്ദ്രമാക്കി മാറ്റാനുള്ള നീക്കങ്ങളിൽ ദുബായ് ഉൾപ്പെടെയുള്ള UAE നഗരങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ മിക്കവാറും എല്ലാ ആഗോള കമ്പനികളുടെയും ആസ്ഥാനം ദുബായിലോ അബുദാബിയിലോ ആണ് പ്രവർത്തിച്ചു വരുന്നത്. റീജിയണൽ ആസ്ഥാനം സൗദിയിലല്ലെങ്കിൽ അത്തരം കമ്പനികളുമായി വ്യാപാരം അവസാനിപ്പിക്കുമെന്ന സൗദിയുടെ ഭീഷണി അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ആഘാതം ഏൽപ്പിക്കുക UAEക്ക് തന്നെയാകും. ഇതുമൂലം കടുത്ത മത്സരമാകും ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുക. UAEക്ക് നൽകി വരുന്ന പല വ്യാപാര ഇളവുകളും സൗദി അടുത്ത കാലത്തായി എടുത്തുകളഞ്ഞതും ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന ശീതസമരത്തിന്റെ തുടർച്ചയായാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2019 മുതലാണ് പൊതുവെ നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിൽ അകൽച്ച തുടങ്ങിയതെന്നാണ് റിപ്പോർട്ട്. യമനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള UAEയുടെ തീരുമാനമാണ് ഇതിനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. യമനിനെതിരായ യുദ്ധത്തിൽ തങ്ങൾ തനിച്ചായി എന്ന പ്രതീതിയാണ് ഇത് സൗദിയിൽ സൃഷ്ടിച്ചത്. യമനിലെ വിമത സർക്കാരിന് UAE നൽകുന്ന പിന്തുണയും അകൽച്ച വർദ്ധിപ്പിച്ചു. ഇതോടൊപ്പം ഖത്തറിനെതിരായ ഉപരോധം അവസാനിപ്പിക്കാനുള്ള സൗദിയുടെ പെട്ടെന്നുള്ള തീരുമാനവും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സ്വാരസ്യവും ശക്തിപ്പെടുത്തി. ഇക്കാര്യത്തിൽ UAEക്ക് താല്പര്യമില്ലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സൗദി ആകട്ടെ ഖത്തറുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതിയൊരു ഏകോപന സമിതിക്ക് കഴിഞ്ഞയാഴ്ച രൂപം നൽകിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.